ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം പഞ്ചായത്തിലെ കേൾവി ശക്തിയില്ലാത്ത കുട്ടിക്ക് ചികിത്സാ സഹായവുമായി വാട്സാപ്പ് കൂട്ടായ്മ. പൂക്കോട്ടുംപാടത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ റൈറ്റ് ബാബുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഗ്രൂപ്പ് സമാഹരിച്ച തുക കുടുംബത്തിന് കൈമാറുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദിന് കൈമാറി.
അമരമ്പലം പഞ്ചായത്തിലെ അച്ചാർ കമ്പനിയിൽ താമസിക്കുന്ന നിർധന കുടുംബത്തിലെ ഇരട്ട കുട്ടികൾക്ക് ജന്മനാൽ കേൾവിശക്തിയില്ല. കുട്ടികൾക്ക് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ഒരു കുട്ടിയുടെ കേൾവിശക്തി തിരിച്ചു കിട്ടാൻ വീണ്ടും ഒരു ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. നിത്യച്ചെലവിന് പോലും വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ് കുടുംബത്തിന് കരുതലായി വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് ഗ്രൂപ്പിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചത്. പൂക്കോട്ടുംപാടത്തെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ റൈറ്റ് ബാബുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഗ്രൂപ്പ് ഏതാനും ദിവസം കൊണ്ട് തന്നെ പണം സ്വരൂപിച്ചു. സമൂഹത്തിലെ നാനാവിഭാഗം ജനങ്ങളും ഗ്രൂപ്പിനോട് സഹകരിച്ചു. പൂക്കോട്ടുംപാടം വ്യാപാര ഭവനിൽ നടന്ന ലളിതമായ ചടങ്ങിൽ കുടുംബത്തിന് കൈമാറുന്നതിനായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദിന് കൈമാറി.
അച്ചാർ കമ്പനിയിലെ ഹാഷിം എന്ന കുട്ടിയുടെ, ഹാഷിം ഇരട്ട കുട്ടികളാണ്. അവർ ജന്മനാൽ കേൾവി ശക്തിയില്ലാത്ത കുട്ടികളാണ്. അതിൽ അവർ രണ്ടുപേരുടെയും ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു. അതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിക്ക് ചെറിയൊരു പ്രശ്നം പറ്റി രണ്ടാമത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി ഇങ്ങനെ കളക്ഷൻ സ്വരൂപിക്കേണ്ടി വന്നത്. ഉം. ഇതിലേക്ക് എല്ലാവർക്കും സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു.
ചടങ്ങിൽ ഗ്രൂപ്പ് അഡ്മിന്മാരായ റൈറ്റ് ബാബു, രാജേഷ്, സലാം, ദീപേഷ്, ജ്യോതി ബാസു, ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ എന്നിവർ സംബന്ധിച്ചു. തുക പൂർണ്ണമായും കുടുംബത്തിന് കൈമാറിയ ഗ്രൂപ്പ് യഥാർത്ഥ നന്മ എന്താണെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് മാതൃകയായിരിക്കുകയാണിപ്പോൾ. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.